താൻസൻ പറഞ്ഞു, എന്നേക്കാൾ നന്നായി പാടുന്ന ആളുകളുണ്ട്. അക്ബർ ചോദിച്ചു, അതാരാണ്? അവരിവിടെ കൊണ്ടുവരൂ. ബീർബൽ പറഞ്ഞു, ഏറ്റവും മികച്ചവർ അങ്ങയുടെ സഭയിലേക്ക് വരില്ല. അവർ പറഞ്ഞു, അവർക്ക് യാത്ര ചെയ്യാനാവില്ലെന്ന്. രാജാവ് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ പോകും, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും. അക്ബർ ഈ വാർത്ത കേട്ടപ്പോൾ അക്ബർ വളരെ അസ്വസ്ഥനായി. ഞാനവരെ രാജ്ഞിയെപ്പോലെ സ്വീകരിച്ചേനെ. ഇന്ത്യയിൽ ഇതുപോലെ സംഗീതജ്ഞരെക്കുറിച്ച് കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് പ്രശസ്തരായ സംഗീതജ്ഞരെക്കുറിച്ച്. അങ്ങനെ ഒരാളാണ് താൻസൻ. താൻസനിന് സംഗീതത്തിൽ വളരെ പ്രാവീണ്യമുണ്ടായിരുന്നു. അദ്ദേഹം മഴയുടെ രാഗത്തിൽ പാടിയാൽ മഴ പെയ്യുമായിരുന്നു. അദ്ദേഹം അഗ്നിയുടെ രാഗത്തിൽ പാടി വിളക്കുകൾ തെളിക്കുമായിരുന്നു എന്നും പറയുന്നു. ആ രാഗത്തിൽ പാടി വിളക്കിലേക്ക് നോക്കി അതിലേക്ക് തീ പകരുമായിരുന്നു, ഒരു തീക്കൊള്ളിയില്ലാതെ. അപ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്കും പ്രാവീണ്യമുണ്ടായിരുന്നു. താൻസന്റെ ഗുരു ഹരിദാസ് ആയിരുന്നു. അത്രയും കഴിവുകളുള്ള അനവധി സംഗീതജ്ഞരെ അദ്ദേഹം സൃഷ്ടിച്ചു. എന്നാൽ താൻസൻ മാത്രമേ പ്രശസ്തനായുള്ളൂ. കാരണം അദ്ദേഹം രാജാവിന് വേണ്ടി പാടാൻ തയ്യാറായിരുന്നു. ഹരിദാസിന്റെ മറ്റ് ശിഷ്യന്മാരെല്ലാം ദൈവത്തിന്റെ സന്നിധിയിലല്ലാതെ മറ്റെങ്ങും പാടുവാൻ അവർ തയ്യാറല്ലായിരുന്നു. ഹരിദാസ് എന്നാൽ ദൈവത്തിന്റെ ദാസൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് സംഗീതം പകർന്ന് നൽകിയത് ദൈവങ്ങൾക്ക് വേണ്ടി മാത്രം പാടാൻ തക്ക സംഗീതമായിരുന്നു. ആരെങ്കിലും അത് കേൾക്കാനിടയായാൽ അത് അവരുടെ അനുഗ്രഹമാണ്. ഒരു സദസ്സിന് മുമ്പാകെ ഒരിക്കലും പാടിയിട്ടില്ല. ഒരു രാജാവിന് വേണ്ടി, ഒരു സഭയ്ക്കോ വേണ്ടി പാടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് തവണ പാടാൻ അവർ വിസമ്മതിച്ചപ്പോൾ പലരും അവരുടെ കഴുത്തറുത്തു, സംഗീതം അവിടെയാണ് ഒളിച്ചു വെച്ചിരിക്കുന്നതെന്ന് വിചാരിച്ച്. അല്ലേ? പരുക്കരായ ആളുകൾ എപ്പോഴും അങ്ങനെയാണ്. ഒരു കോഴി ഒരു സ്വർണത്തിൻ്റെ മുട്ടയിട്ടാൽ അവരാ കോഴിയുടെ വയറ് കീറി നോക്കും ഒരുപാട് മുട്ടയ്ക്കായി. ആർക്കെങ്കിലും മാന്ത്രികമായ സ്വരമുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്താണ് ഉള്ളതെന്നറിയാൻ അവർ കഴുത്തു മുറിച്ചു നോക്കും. അവർ അങ്ങനെ ചെയ്തു. അപ്പോൾ താൻസൻ വളരെ പ്രശസ്തനായി. കാരണം അദ്ദേഹം ഗുരുവിൻ്റെ ധാർമ്മികതയും സ്വന്തം മനസാക്ഷിയെപ്പോലും മറക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഹരിദാസ് ദൈവത്തിനു വേണ്ടിയല്ലാതെ മറ്റാർക്കും വേണ്ടി പാടുമായിരുന്നില്ല. എന്നാൽ താൻസന് അല്പം നയതന്ത്രം അറിയാമായിരുന്നു. മറ്റുള്ളവരെക്കാൾ ജീവിക്കാനുള്ള കൊതി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അങ്ങനെ അദ്ദേഹം വളരെ പ്രശസ്തനായി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ രക്ഷാധികാരിയായ അക്ബർ ചക്രവർത്തി താൻസന്റെ സംഗീതത്തെ ഏറെ അഭിനന്ദിച്ചു. അയാളുടെ സംഗീതത്തിൽ അക്ബറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താൻസനൊരു പദവി നൽകാൻ അക്ബർ തീരുമാനിച്ചു. താൻസൻ, നിങ്ങളാണ് ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ഗായകൻ. ഈ ഭൂമിയിൽ നിങ്ങളെപ്പോലെ ആരുമില്ല. അപ്പോൾ താൻസൻ പറഞ്ഞു, പ്രഭു, ഞാനല്ല ഞാനല്ല ഈ ഭൂമിയിലെ മികച്ച സംഗീതജ്ഞൻ. ഈ ഭൂമിയിൽ എന്നേക്കാൾ മികച്ച എത്രയോ മികച്ച ഗായകരുണ്ട്. അക്ബർ ചോദിച്ചു, എന്താ താങ്കളേക്കാൾ മികച്ച ഗായകരുണ്ടെന്നോ? പിന്നെന്താണ് അവർ ഇവിടെ ഇല്ലാത്തത്? അവരെവിടെയാണ്? കാരണം രാജാവിൻ്റെ സഭയെന്നാൽ, പ്രത്യേകിച്ച് ശക്തനായ ഒരു ചക്രവർത്തിയുടെ സഭയിൽ ഈ ഭൂമിയിലെ വിലപിടിപ്പുള്ളതെല്ലാം തന്നെ അദ്ദേഹത്തിന് അവിടെ ശേഖരിക്കണം. അത് രത്നങ്ങളോ സ്വർണങ്ങളോ പവിഴങ്ങളോ മറ്റു വിഭവങ്ങളോ സ്ത്രീയോ പുരുഷനോ മറ്റെന്തായാലും ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീയും ഏറ്റവും ബുദ്ധിമാനായ പുരുഷനും ആ സഭയിലുണ്ടാകണം. അതാണ് രാജാവിൻ്റെ ആഗ്രഹം. അപ്പോൾ തന്നേക്കാൾ മികച്ച തന്നേക്കാൾ മികച്ച എത്രയോ ഗായകരുണ്ടെന്ന് അത് അക്ബറെ ചൊടിപ്പിച്ചു. നിങ്ങളെക്കാൾ മികച്ചവരുണ്ടെന്നോ? അവർ എൻ്റെ സഭയിലില്ലെന്നോ? ആരാണവർ? താൻസൻ പറഞ്ഞു, രണ്ട് സ്ത്രീകളുണ്ട്, രണ്ട് സഹോദരിമാർ. അവർ ഇരുവരും എന്നേക്കാൾ നന്നായി പാടുന്നവരാണ്. അപ്പോൾ അക്ബർ പറഞ്ഞു, അവരെ കൊണ്ടുവരൂ. അപ്പോൾ കൊണ്ടുവരിക എന്നാൽ പിടിച്ചുകൊണ്ടുവരിക എന്നല്ല, കാരണം അവർ പാടേണ്ടതുണ്ട്. അവർക്ക് ശ്രുതി തെറ്റാൻ പാടില്ല, അറിയാമല്ലോ. അതുകൊണ്ട് അദ്ദേഹം അവർക്കൊരു ക്ഷണം അയച്ചു. രാജാവ് വിളിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ പോകും, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും. സാധാരണയായി ക്ഷണമെന്നാൽ അത്തരത്തിലുള്ള ക്ഷണമാണ്, അല്പം ബലാത്കാരമായൊരു ക്ഷണമാണ്. നിങ്ങൾക്ക് പോകേണ്ടി വരും. നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു ചിലത് സംഭവിക്കും. അപ്പോൾ അവർ പല്ലക്കുമായി സഹോദരിമാരെ ക്ഷണിക്കാൻ ചെന്നു. ഒരു വലിയ ക്ഷണമായിരുന്നു അത്. വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും സമ്മാനങ്ങളും അവർ ആ കുടുംബത്തിനായി കൊണ്ടുവന്നു. അങ്ങനെ ആ സഹോദരിമാർ ഇത് കണ്ടു. അവർ പറഞ്ഞു, നിങ്ങളൊരു മൂന്ന് ദിവസം കാത്തിരിക്കൂ, കാരണം ഇപ്പോൾ ഞങ്ങളുടെ ആർത്തവ സമയമാണ്, ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞു, ശരി. രാജാവിൻ്റെ ആളുകൾ അങ്ങനെ മൂന്ന് ദിവസം കാത്തുനിന്നു. എന്നാൽ ഈ രണ്ട് സഹോദരിമാർ ആ ദിവസങ്ങളിൽ മാസ്മരികമായ ഒരു സംഗീതത്തിൻ്റെ ലോകത്തിലേക്ക് പോയി. മറ്റുള്ളവർക്ക് വീടിൻ്റെ പുറത്തുനിന്ന് കേൾക്കാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ അവർക്ക് പോകേണ്ട മൂന്നാമത്തെ ദിവസമായപ്പോൾ അവരവിടെ മരിച്ചു. ആളുകൾ കരുതിയത് അവർ വിഷം കഴിച്ചുവെന്നാണ്. ആയിരിക്കാം.
കൂടുതൽ സാധ്യത അവർ ശരീരം വിട്ടു പോയതാകാനാണ്. കാരണം അവരെ വർണ്ണിച്ചിരിക്കുന്ന രീതി ശബ്ദത്തിൻ്റെ വെറും ഉച്ചാരണത്തിലൂടെ ശരീരം വിട്ട് പോകാമെന്നത് വളരെ സാധ്യമാണ്. ഞാനിതിന് സാക്ഷിയാണ്. ചിലർ ശംഭോ ശംഭോ എന്ന് ഉച്ചരിച്ചുകൊണ്ട് അവർ ശരീരം വെടിയുന്നു. ഈ പാരമ്പര്യത്തിൽ ഇതുപോലെ ഒരുപാട് ആളുകൾ ശരീരം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും മരിച്ചിരിക്കുന്നു. ഈ വാർത്ത അക്ബറിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അക്ബർ വളരെ അസ്വസ്ഥനായി. എന്തിനാണ് അവർ മരിച്ചത്? അവർ ഈ സഭയിൽ വന്നിരുന്നെങ്കിൽ അവരെ രാജ്ഞിമാരെ പോലെ നോക്കുമായിരുന്നില്ലേ? അവർ ആഗ്രഹിക്കുന്ന എന്ത് കൊടുക്കുമായിരുന്നില്ലേ? എന്തിനാണ് അവർ ജീവൻ ഉപേക്ഷിച്ചത്? അപ്പോൾ ബീർബൽ പറഞ്ഞു, അവർക്ക് അവർക്ക് സംഗീതമെന്നത് അവർക്ക് ദൈവത്തിനു വേണ്ടിയുള്ള സമർപ്പണമാണ്. അവർക്കത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ജീവൻ അവർക്ക് പ്രാധാന്യമല്ല. അങ്ങ് വാഗ്ദാനം ചെയ്ത സമ്പത്ത് അവർക്ക് പ്രാധാന്യമല്ല. രാജ്യസഭയോ പദവിയോ അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന ഒന്നും തന്നെ അവർക്ക് പ്രാധാന്യമുള്ളതല്ല. അവർക്ക് അവർക്ക് ശബ്ദത്തിന് മേലുള്ള പ്രാവീണ്യവും അതെന്തിനെയാണ് സ്പർശിക്കുന്നത് എന്നതും മാത്രമാണ് പ്രാധാന്യം. ആനന്ദത്തിൻ്റെ അങ്ങേയറ്റം അവർക്കറിയാം. അവർ അങ്ങയുടെ സഭയിൽ ഒതുങ്ങിക്കൂടില്ല. അതുകൊണ്ട് ഏറ്റവും മികച്ച ഗായകർ അങ്ങയുടെ സഭയിലേക്ക് വരില്ല. അപ്പോൾ സംഗീതം ദൈവികതയെ സ്പർശിക്കാനുള്ള ഒരു ഉപകരണം എന്ന നിലയിൽ അതൊരു ശക്തമായ ഉപകരണമാണ്. സംഗീതവുമായി അഗാധമായി അലിഞ്ഞു ചേരുമ്പോൾ അത് സൃഷ്ടിയുടെ ആഴങ്ങളെ അറിയുന്നതിനുള്ള ഒരു താക്കോലായി മാറുന്നു. സൃഷ്ടിയുടെ ആഴങ്ങളിൽ പ്രവേശിക്കുന്ന ഒരു മനുഷ്യൻ സൃഷ്ടിയുടെ ഉറവിടത്തെ അറിയാതെ പോകുകയില്ല.